ഇന്ന് June 26 anti drugs day ആണിന്ന്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇതിന് എഗെയിൻസ്റ്റ് നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുക, ഒരു അടുത്ത ജനറേഷൻ്റെ ഒരു സേഫ്റ്റി എന്നൊക്കെ പറയുന്നത്?
കുട്ടികൾക്ക് കൊടുക്കാനുള്ള മെസ്സേജ് ഒന്നേ ഉള്ളൂ. അവരെ ഏതൊരു പാട്ടിലോ ഇല്ലെങ്കിൽ സ്പോർട്സിലെ കുട്ടിയെ ബിസി ആക്കിയാൽ മതി. സംഗീതം ഒരു ലഹരിയാണ്. ഈ കഴിക്കാനുള്ള സാധനങ്ങൾ മാത്രം ലഹരിയായിട്ട് പറയാൻ പാടില്ല. നമ്മുടെ ശരീരത്തിൽ എപ്പോഴും ഒരു ഹാപ്പിനെസ് വേണം. ഹാപ്പിനെസ് വേണമെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഒരു ഡോപ്പോമൈൻ പറഞ്ഞിട്ട് ഒരു ഹോർമോൺസ് നമ്മുടെ ശരീരത്തിലേക്ക് വരണം. Sharreth സാറിൻ്റെ കാര്യമാണെങ്കിൽ അദ്ദേഹം കുറേ പാട്ട് പാടുന്നു, അദ്ദേഹത്തിൻ്റെ ഡോപ്പോമൈൻ കിട്ടുന്നു, അദ്ദേഹം ഹാപ്പി ആവുന്നു, അദ്ദേഹത്തിന് വേറെ ലഹരിൻ്റെ ആവശ്യമില്ല.
ഇല്ലില്ല.
Shaan Rahman, yes yes, Shaan, I am sorry.
No, that's fine, sir.
അല്ല sir, Sir ആ പേര്
No, that's fine.
Shaan.
നല്ലതാ.
അതെ,
നിങ്ങളുടെ ആ തൊപ്പിയാണ് പ്രശ്നമുണ്ടാക്കുന്നത്.
അതെ.
തൊപ്പി വെച്ച് നിങ്ങൾ ആൾ മനസ്സിലായില്ല.
ഇതൊക്കെ സാറിൻ്റെ പാട്ട് കേൾക്കണം ഉറപ്പായിട്ടും.
സാർ ഇനി ആഗ്രഹമുണ്ട് അല്ലേ?
അതെ അതെ, യെസ്.
Stay away from drugs.